ഉണ്ടാകുന്ന സമയത്ത് നമ്മളെ ഭർത്താക്കന്മാർക്ക് തലേന്ന് വരുന്നൊരു കോളുണ്ട്. നോക്കിന്നേ, നിങ്ങളെവിടെ? നാളെ അമ്മായിൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ്, നിങ്ങൾ വരുമ്പോൾ ഒരു ലാർജ് പമ്പേഴ്സ് കൊണ്ടുവരണ്ടിട്ടോ പറയും. പറയാറില്ലേ? എന്നിട്ട് ആ പമ്പേഴ്സ് കൊണ്ടുവന്നിട്ട് ഈ കുട്ടിക്ക് കെട്ടിക്കൊടുക്കാനും ചിലപ്പോൾ നമ്മളെ അമ്മമാർ നമ്മളെ മുന്നേക്ക് വെക്കാറുണ്ട്, ഇല്ലേ? എന്തിനാണ് പമ്പേഴ്സ് കെട്ടുന്നത്? ഇതേ പറയണത് എന്താ വെച്ചാൽ രോഗിക്ക് വരുന്ന അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനാണ്. എന്തിനാണ് ഈ പമ്പേഴ്സ് കെട്ടുന്നത്? രാവിലെ അമ്മായിൻ്റെ പെരേക്ക് പോണ കുട്ടി മൂത്രം ഒഴിക്കണതും തൂർണതും അങ്ങനെ പറയാം, ഇത് രണ്ടും നമ്മളെ മേത്തേക്ക് ആകാതിരിക്കാനും ഇവരെ നമ്മളെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ കൊണ്ടുപോയിക്കാണ്ട് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് അടങ്ങാറാക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ സാധനം നമ്മൾ ആർക്ക് കെട്ടി കൊടുക്കണത്? കുട്ടികൾക്ക് കെട്ടി കൊടുക്കണേ, അല്ലേ? ഇത് കെട്ടിക്കൊടുത്തിട്ട് രാവിലെ 8 മണിക്ക് അമ്മായിൻ്റെ പെരയത്തെ കല്യാണത്തിന് പോയാൽ പുതിയാപ്പിളയും പുതിയണ്ണും ഒക്കെ പോയി കഴിഞ്ഞ് വന്നാൽ രാത്രി 9 മണിക്കാണ് എവിടേക്കെത്തുക? നമ്മളെ പെരയ്ക്കെത്തുക. ഇന്ന് ഒരൊറ്റ പുതിയാപ്പിളാരെ മുന്നേക്കും കുട്ടികളെ പമ്പേഴ്സ് ഒന്ന് അയച്ചെടുത്താളെന്ന് പറഞ്ഞ ഒരാളും വരില്ല കേട്ടോ, ഒരാളും വരില്ല. കാരണം എന്താണ്? അയച്ചു കൊടുത്താൽ പിന്നെ നിങ്ങൾ വാങ്ങിക്കൊടുക്കൂല. എന്തേ കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ആ കുട്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ മലമൂത്ര വിസർജനം നടത്തിയത് മുഴുവനില്ല ഈ പമ്പേഴ്സിലാണ്. നമുക്കൊരു ബുദ്ധിമുട്ടില്ല. എന്നിട്ട് ആ കുട്ടി ഇങ്ങനെ അങ്ങ് നടക്കുക കുള കുള എന്നിട്ട് ആലോചിച്ച് നോക്കണം. ഇത് കുട്ടി പറയോ? പറയാനുള്ള പ്രാക്തത കുട്ടിക്ക് എത്തിയിട്ടില്ല. എന്നിട്ട് ഈ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ കുട്ടികൾ വരുന്ന യൂറിൻ ഇൻഫെക്ഷൻ ആണ് പോലെ. ഈ അങ്ങനെ ഇല്ലാതൊക്കെ തീട്ട് മൂത്രം പെട കിടന്ന് കാണും പമ്പേഴ്സ് കിടന്നിട്ട് അങ്ങോട്ട് തന്നെ കയറ്റിയല്ലേ. ഇനി അതിന്റെ ബുദ്ധിമുട്ടറിയണമെങ്കിൽ നിങ്ങളൊക്കെ രാവിലെ പെരീന്ന് പുറത്തിറങ്ങുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. നിങ്ങൾ രാവിലെ ഇറങ്ങണ ഷെഡിയിൽ നിങ്ങളെ തൂറി നിങ്ങൾ മലം മൂത്രമൊക്കെ നടത്തിക്കോളി. എന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങളെ നടന്നാണ്, നല്ല രസമുണ്ടാവും കാണാൻ. അല്ലാതെ തന്നെ ആയാൽ തന്നെ നമ്മൾ വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നാൽ നമ്മളെ അവസ്ഥ ഒന്ന് അറിയണോ? നമ്മളെ ഫാനൊക്കെ അയച്ചു കാണുന്നതിനൊക്കെ ഇതാക്കിയ ഒരു ക്രീം ഇങ്ങനെ കിട്ടും നമുക്ക് കൈമക്ക്. ഇതാണ് ആ മനുഷ്യന്റെ അവസ്ഥ. ആ മനുഷ്യൻ അതേ സംവിധാനം സ്വന്തം ബാപ്പ സുഖമില്ലാതായി കിടക്കുമ്പം, സ്വന്തം ഉമ്മ സുഖമില്ലാതായി കിടക്കുമ്പം, നമ്മളൊക്കെ ഈ വലുപ്പത്തിൽ തീറ്റിപ്പോറ്റിയവനെ നമ്മൾ നമ്മളെ മാതാപിതാക്കൾക്ക് കൊടുക്കണ ഒരു കൂലി എന്താ? ഇത് കിടക്കണ അവിടെ, അനക്ക് പമ്പേഴ്സ് ഇട്ടരാ, തൂർന്നത് മുണ്ടരുത്, പാത്രം മുണ്ടരുത് എന്ന് പറയുന്നിടത്തേക്ക് നമ്മളെത്തി. എത്ര നേരം ഉണ്ടായാലും നമ്മളെ ഉമ്മാന്റെ മേത്തേക്ക് നമ്മൾ എത്ര തൊള്ളിക്ക് മൂത്രം ഒഴിച്ചാലും ആ അമ്മ നമ്മളെന്ന് വരെ വലിച്ചെറിഞ്ഞിട്ടില്ല. ആ കാലത്ത് നമുക്ക് പമ്പേഴ്സ് ഇല്ല.
ആ ഉമ്മാന്റെ മേത്ത് കൂടി നമ്മളെ തൂറിയിട്ടുണ്ടെങ്കിൽ ആ ഉമ്മ നമ്മളെ വലിച്ചെറിഞ്ഞിട്ടില്ല. എന്നിട്ട് ആ ഉമ്മാക്ക് കൊണ്ടുപോയിട്ട് കിടക്കപ്പായി കൊണ്ടുപോയിട്ട് നമ്മൾ വൃത്തിയാക്കാൻ മടിച്ചിട്ട് നമ്മൾ ആ ഉമ്മാക്ക് കൊണ്ടുപോയിട്ട് എന്തിനെ 19-20 വയസ്സ് വരെ ഇന്ന മട്ടം പോലെ നോക്കിയില്ലമ്പ നിങ്ങള്, അതുകൊണ്ട് നിങ്ങൾ തീട്ടത്തിൽ കിടക്കി, നിങ്ങൾ മൂത്രത്തിൽ കിടക്കി എന്നുള്ളോടത്തേക്ക് നമ്മൾ അതപ്പതിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മുടെ മാതാപിതാക്കൾ അങ്ങനെ അസുഖബാധിതരായി കിടക്കണുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ അസുഖവും പെട്ടെന്ന് ശിഫ നൽകട്ടെ. അങ്ങനെ കിടക്കണുണ്ടെങ്കിൽ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒരാൾക്കും നിങ്ങൾ പമ്പേഴ്സ് കെട്ടിക്കൊടുക്കരുത്. നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ ഉപ്പയാണ്. ഞാൻ ഈ 10ഓളം രോഗികള് മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ 7-ാം വാർഡിലും 6-ാം വാർഡിലും 9-ാം വാർഡിലും 2-ാം വാർഡിലും കിടക്കുന്നുണ്ട്. ഓല മുടി ഇന്ന് വെട്ടാന്ന് പറഞ്ഞതാണ്. ആ സന്തോഷത്തിൽ നിൽക്കുകയാണ്. പക്ഷെ എനിക്കിതുവരെ സമയം കിട്ടിയിട്ടില്ല. ഇനി ഇവിടുന്ന് ചെന്നിട്ട് വേണം എനിക്ക് ആ പണിയെടുക്കാൻ. ഇത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. ഓരോ മനുഷ്യനുണ്ട് പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് കൊടുക്കുന്ന ഒരു സേവനുണ്ട് മക്കളെ. അതിന് വില മതിക്കാനും വില കൽപ്പിക്കാനും ഒരാൾക്കും കഴിയൂല, ഒരാൾക്കും കഴിയില്ല. 3:30 മണിക്ക് 4 മണിക്ക് വീട്ടിലെത്തി എൻ്റെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഉറങ്ങാൻ പാടില്ല എന്നാ എല്ലാവരും പറയാം. എന്നാ ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞാലോ ഉറങ്ങല്. 6 മണിക്കണ്ട് ഉറങ്ങും, 7:30 മണിയാകുമ്പോഴത്തേന് നീച്ചു അടുത്ത ഡ്യൂട്ടി. അതൊരു സ്പിരിറ്റാണ്. എൻ്റെ തടിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഉമ്മക്കും ബാപ്പക്കും പമ്പേഴ്സ് കെട്ടിക്കൊടുക്കുന്ന ആരെങ്കിലും നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇന്ന് മുതൽ അത് ഒഴിവാക്കണം. മക്കൾക്ക് നിങ്ങൾ പമ്പേഴ്സ് കെട്ടിക്കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തിവെക്കണം. കാരണം നാളെ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്കും കെട്ടിത്തരൂല എന്നുള്ളതിന് ഒരു ബേജാറുകളാണ്. നിങ്ങൾ കെട്ടിക്കണം, നിങ്ങൾക്ക് നാളെ കിട്ടും. അപ്പൊ സാന്ത്വനത്തിന്റെ ഫീൽഡിൽ നമ്മൾ എല്ലാ ആളുകളും വൃത്തിയായിട്ട് കൊണ്ടുനടക്കുക. ഇപ്പൊ ഞാനൊരാളെ തണ്ടാമ്പരലിൻ്റെ ഉള്ളിൽ പുഴു ഇങ്ങനെ അരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചില ആൾക്കാർക്കുണ്ട് ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഇങ്ങനെ നോക്കും, ഒരസുഖമാണ്. അങ്ങനെ ഞാനൊരു ദിവസം എന്ത് ചെയ്ത് ഈ മനുഷ്യനെ മുറി പുഴുക്കളിങ്ങനെ ചാടുക. അപ്പൊ ഞാൻ ഗ്ലൗസ് ഇട്ട് കാണുന്ന തോണ്ടി, അപ്പൊ തോണ്ടിയപ്പോൾ അതിൻ്റെ ഉള്ളിക്കൊക്കെ കുറേ ഉണ്ട്. അപ്പൊ ഞാൻ കൈയൊന്ന് ഉള്ളിക്കണ്ടിട്ടു, ഉള്ളിക്കണ്ട് വലിച്ചു കാണാൻ നോക്കുമ്പോൾ ഒരു 250 ഗ്രാം പുഴുക്കൾ എനിക്ക് അയാളെ മസിലിന്റെ ഉള്ളിൽ കിട്ടി. ഞാനത് കവർക്കാക്കി. ഈ വീഡിയോ ഞാൻ ഇവിടെ ഇട്ടു, ഫേസ്ബുക്കിലിട്ടു. അപ്പോൾ അത് ആരോ ചോറ് കഴിച്ച സമയത്താണ് ഇത് എന്ത് ചെയ്തത്, ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ ഇത് കണ്ടത് ഏത് ഈ പുഴുക്കളങ്ങനെ കാലിൻ്റെ തൊടൻ്റെ ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കാണ്ട് ഞാൻ ഇങ്ങനെ കുളു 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 അങ്ങനെ ഇട്ട് പുഴുക്കളിങ്ങനെ കുളു കുളു എന്ന് പറയാം. അപ്പൊ ഇതിൽ കണ്ടപ്പോൾ പിന്നെ ചോറ് ഓക്കാനിച്ചിട്ട് പറഞ്ഞു അതിൻ്റെ അടിയിൽ, ഇനി മേലാല് ഫേസ്ബുക്കും വാട്സപ്പും ചോറ് കഴിക്കണ സമയത്ത് ഞാൻ തുറക്കുന്നതല്ല. കാരണം നല്ല രസമുള്ള ഭംഗ ഇതാണ്. നേരെ പക്ഷെ നമ്മളെ മുന്നിൽ കഴിഞ്ഞപ്പോൾ നിങ്ങൾ എങ്ങനെ വന്നാലും നമുക്ക് ഭക്ഷണം ഉണ്ടെങ്കിൽ നമ്മളെ പൈസ തിന്നു കിട്ടും. കാരണം നമുക്കത് ചേരാതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനുള്ള ഒരു ദിവസമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റിവെക്കണം. അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ സമൂഹത്തിനും പൊതുസമൂഹത്തിനും പ്രത്യേകിച്ച് നിങ്ങളുടെ ആഖിറത്തിനുള്ളൊരു മുതൽക്കൂട്ടാണ് എന്ന ഒരു ഉത്തമ ബോധ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണമെന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ പ്രസംഗം ഉസ്താദിനോടും പറയാനുള്ളത്, നിങ്ങളെ പോലത്തെ ഉസ്താദ്മാരും പേരോട് ഉസ്താദ്, നയീം ഉസ്താദ്, നിങ്ങളൊക്കെയാണ് ഞങ്ങളെ ഉറക്കൂളിക. അപ്പം നിങ്ങളാരും ഭയന്ന് നിർത്തരുത്, നല്ലോണം പറയണം. കാരണം രാത്രി 1:30 മണിക്ക് കോഴിക്കോട് നിന്ന് വണ്ടി ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. ഉറക്കുളിക ആയിട്ട് നിങ്ങളെ വയലാണ്ട് ഇടും. അപ്പം നിങ്ങളെ വയലിന് ഒരു പത്ര കുളികയാണ് ഇവരൊക്കെ. ഇവരൊക്കെ ദുആ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും നടക്കും. ഈ രാജ്യത്തുള്ള ഉലമാക്കളെയും ഉമറാക്കളെയും ദ്വാ ഞങ്ങൾക്കുണ്ടോ? സാന്ത്വന പ്രവർത്തകർക്ക് കിട്ടുന്നിടത്തോളം കാലം ദുനിയാവിലൊരൊറ്റ മനുഷ്യനും ചീഞ്ഞു കിടക്കൂല, ഉറപ്പാണ്. ഒരു മയ്യത്തും വലിച്ചെറിയില്ല, ഉറപ്പാണ്. ഞങ്ങൾ എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് ബേജാറില്ല. ഒരാലിമിന്റെ പടം ഞങ്ങളെ സാന്ത്വനം വളണ്ടിയർമാരെ ബാക്കിലുണ്ടെങ്കിൽ ഞങ്ങളെ പവർ അത് തന്നെയാണ്. ദുനിയാവിലൊരാപത്തും ഞങ്ങൾക്ക് വരൂല എന്നുള്ള നല്ല വിശ്വാസത്തോടു കൂടി ഇൻഷാ അല്ലാ ഇവരൊക്കെ ദ്വായാണ് ഞങ്ങളുടെ ഉറക്കൂളിക. ഞങ്ങളെ വെല്ലൂർക്കൊക്കെ പോകുമ്പോൾ ഉസ്താനെ പോലത്തെ ആൾക്കാരെ വയതാണ്ട് ഇട്ടാൽ ഞങ്ങൾ അവിടെ തിരിച്ചിങ്ങനെ വരുമ്പോൾ ആരും ഉണ്ടാവില്ല. അങ്ങോട്ട് പോകുമ്പോൾ പേഷ്യൻ്റ് ഉണ്ടാവും. അപ്പോൾ ആ പേഷ്യൻ്റ് ഉണ്ടാകുമ്പോൾ നമുക്കെന്താവും, വയലിടാൻ പറ്റില്ല. ഇങ്ങോട്ട് വരുമ്പോൾ നല്ല സൗണ്ടിലിടാം. കാരണം എന്താ വെച്ചാൽ ആരും ഉണ്ടാവില്ല. അപ്പം ഇൻഷാ അല്ലാ ഇത്ര പറഞ്ഞു.